ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ അശ്വതി ആദിത്യനോട് പറയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദരങ്ങളെ ഫേസ് ചെയ്യാൻ ബുദ്ധിമുട്ട്, അപ്പോൾ ഞാൻ ഈ സമൂഹത്തെ ഫേസ് ചെയ്യാൻ വേണ്ടി ബുദ്ധിമുട്ടിയതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയുമോ എന്ന് ചോദിക്കുന്നു. എന്തായാലും എല്ലാം കറങ്ങിത്തിരിഞ്ഞു വരും, ഒത്തുചേരേണ്ടവർ ഉറപ്പായും ഒത്തുചേരുമെന്നൊക്കെ പറഞ്ഞിട്ട് അശ്വതി അവിടെ നിന്ന് പോകുന്നു. ജഗന്നാഥൻ ഫോട്ടോയും വീഡിയോ എടുത്തു കഴിഞ്ഞു. അതിനുശേഷം ഭാര്യ ചോദിക്കുന്നുണ്ട്, ഇത് ആരാണെന്ന് പോലും ആർക്കും മനസ്സിലാകത്തില്ല, സൗണ്ടും കേൾക്കുന്നില്ല, പിന്നെ എന്തിനാണെന്ന്. ജഗന്നാഥൻ അപ്പോൾ പറയുന്നുണ്ട്, ഇതുകൊണ്ട് എപ്പോഴെങ്കിലും ആവശ്യമുണ്ടാകുമെന്ന്. പിന്നീട് വന്ദനയുടെ അടുത്താണെങ്കിൽ ശ്യാമ ചെല്ലുന്നു. ശ്യാമയാണെങ്കിൽ വീണ്ടും ഫോട്ടോയെക്കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. വന്ദന അപ്പോൾ പറയുന്നുണ്ട്, അതൊക്കെ ഓർത്തുകൊണ്ടിരിക്കുകയാണോ, നമുക്ക് പഠിക്കാമെന്നൊക്കെ. അപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, പഠിക്കാനൊരു മൂഡില്ല എന്ന്. വന്ദന അപ്പോൾ ഫോട്ടോയെക്കുറിച്ച് പറയണ, കോളേജ് സമയത്തുള്ള ചില കാര്യങ്ങളാണതെന്ന്. അപ്പോൾ ശ്യാമ ചോദിക്കുകയാണ്, അതൊക്കെ ഉള്ളതാണോ എന്ന്. വന്ദന മനസ്സിൽ വിചാരിക്കുകയാണ് അവർ പ്ലാൻ ചെയ്തതുപോലെയൊക്കെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന്. വന്ദന ശ്യാമയോട് പറയുന്നുണ്ട്, എങ്കിൽ പിന്നെ നാളെ ക്ലാസ് എടുക്കാമെന്ന്. ശ്യാമയാണെങ്കിൽ അമ്പലത്തിൽ പോകുന്നു. അമ്പലത്തിൽ പോയിട്ട് തൊഴുതിറങ്ങി വരുമ്പോൾ ഒരു സ്വാമിയെ കാണുന്നു. അപ്പോൾ ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നില്ലേ എന്ന് ശ്യാമയോട് സ്വാമി ചോദിക്കുന്നു. ശ്യാമ അപ്പോൾ ചോദിക്കുന്നു, സ്വാമിക്ക് എങ്ങനെ മനസ്സിലായെന്ന്. സ്വാമി വീണ്ടും പറയുകയാണ്, മോൾ ആർക്കെങ്കിലും കൊടുത്ത വാക്ക് പാലിക്കാതിരിക്കുന്നുണ്ടോ എന്ന്. ശ്യാമ അപ്പോൾ അമ്മയ്ക്ക് കൊടുത്ത വാക്കിനെക്കുറിച്ച് ഓർക്കുകയാണ്, ആ വാക്ക് ഞാൻ പാലിക്കുന്നുണ്ടല്ലോ എന്ന്. ശ്യാമ പറയുന്നു, ഞാൻ എല്ലാ വാക്കും പാലിക്കുന്നുണ്ടെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് മുൻപോട്ട് നടക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് വിസ്മയുടെ അമ്മയ്ക്ക് കൊടുത്ത വാക്കിനെക്കുറിച്ച് ഓർക്കുന്നു. സ്വാമിയുടെ അടുത്ത് വന്നിട്ട് ശ്യാമ പറയാണ്, ഒരു വാക്ക് ഞാൻ പാലിച്ചില്ല, അത് വാക്ക് കൊടുത്തിട്ട് ഇപ്പം പാലിക്കുന്നില്ല എന്ന് പറയുന്നു. സ്വാമി അപ്പോൾ പറയാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല, പാലിക്കാൻ പറ്റില്ലെങ്കിൽ അങ്ങനെയൊന്നും വാക്ക് കൊടുക്കാൻ പാടില്ല എന്ന് പറയുന്നു. ശ്യാമയാണെങ്കിൽ ഉടനെ തന്നെ കൃഷ്ണനെ പോയി പ്രാർത്ഥിക്കുന്നു. കൃഷ്ണനോടും മാപ്പ് പറയുകയാണ്, ഞാൻ ചെയ്തത് തെറ്റാണ്, വാക്ക് പാലിക്കേണ്ടതായിരുന്നു എന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് വിസ്മയും വിസ്മയുടെ അമ്മയാണ്. വിസ്മയുടെ വീട്ടിലേക്കാണെങ്കിൽ സ്വാമി വരുന്നു. വിസ്മയുടെ അമ്മയാണെങ്കിൽ സ്വാമിക്ക് പൈസ കൊടുക്കുകയാണ്. സ്വാമി പറയാണ്, ഞാൻ പറഞ്ഞതുപോലെയൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന്. സ്വാമി പോയി കഴിഞ്ഞതിന് ശേഷം വിസ്മയ അമ്മയോട് ചോദിക്കുകയാണ്, എന്താണ് കാര്യമെന്ന്. വിസ്മയുടെ അമ്മ പറയാണ്, അയാൾ സ്വാമിയൊന്നുമല്ല, ഒരു കള്ളനാണ്, ഞാൻ പറഞ്ഞതുപോലെ കാര്യങ്ങളൊക്കെ ചെയ്തതാണെന്ന്. ശ്യാമ ഇവിടെ വരുത്താൻ വേണ്ടി ചെയ്തതാണ്, അവൾക്ക് ദൈവവിശ്വാസമുള്ളത് കണ്ട് ഉറപ്പായിട്ടും അവൾ ഇനിയും പാട്ടുപാടാൻ വരുമെന്ന് പറയുന്നു. പിന്നീട് ശ്യാമയാണെങ്കിൽ പ്രസാദവുമായിട്ട് വന്ദനയുടെ അടുത്ത് ചെല്ലുന്നു. വന്ദനയോട് പറയാണ്, ഞാൻ അമ്പലത്തിൽ പോയതിന് ശേഷം എനിക്കിപ്പോൾ നല്ല മനസ്സമാധാനമുണ്ട്. ഞാൻ ആലോചിച്ച് കൂട്ടിയതെല്ലാം ആവശ്യമില്ലാതെയായിരുന്നു. ശരിക്കും എന്താണ് പറ്റിയതെന്ന് വെച്ചാൽ ഞാനൊരു വാക്ക് പാലിക്കാതെ ഇരുന്നു, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറയാണ്. ഞാൻ വെറുതെ ഓരോന്ന് ചിന്തിച്ച് കൂട്ടിയതാണ്, ഇപ്പോൾ എനിക്കെല്ലാ പ്രശ്നങ്ങളും മാറി, ഇനിയും തൊട്ട് ഞാൻ നന്നായിട്ട് പഠിച്ചോളാമെന്നൊക്കെ പറയുന്നു.
ശ്യാമ പോയതിനു ശേഷം ഐശ്വര്യ വന്നിട്ട് വന്ദനയോട് ചോദിക്കുന്നുണ്ട് അവൾക്ക് എന്തു പറ്റിയെന്ന്. വന്ദന അപ്പോൾ പറയണ അമ്പലത്തിൽ പോയതിന് ശേഷം മനസമാധാനമുണ്ടെന്ന് പറഞ്ഞു. ഏതോ വാക്ക് പാലിക്കാത്തതാണ് പ്രശ്നമെന്ന് ഏതോ സ്വാമി പറഞ്ഞെന്ന്, അതുകൊണ്ടാണെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ വിചാരിക്കുന്നുണ്ട് ഏത് വാക്കിൻ്റെ കാര്യമാണെന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് വിവേകിനെയും അഖിലിനെയുമാണ്. വിവേകാണെങ്കിൽ അഖിലിനോട് പറയുന്നു 2 ദിവസത്തിനുള്ളിൽ ശ്യാമയുടെ പാട്ടാണെങ്കിൽ പുറത്തിറക്കുമെന്ന്. ശ്യാമ കൃഷ്ണ തുളസിയായിട്ട് ലോകമറിയും. ആദ്യം ജനങ്ങൾക്ക് സംശയം തോന്നും വിസ്മയ തന്നെയാണോ എന്ന്, അല്ലെങ്കിൽ വിസ്മയെ തോൽപ്പിക്കാൻ വേണ്ടിയാണോ എന്ന്. അപ്പോഴേക്ക് നമുക്ക് അടുത്ത സോങ്ങും ഇറക്കണം. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ എല്ലാവർക്കും സത്യങ്ങളൊക്കെ മനസ്സിലാകും. പിന്നീട് ജനങ്ങളുടെ മുന്നിൽ കൃഷ്ണ തുളസി ആരാണെന്ന് കാണിച്ചു കൊടുക്കണമെന്നൊക്കെ വിവേക് പറയാണ്. ശ്യാമയ്ക്കാണെങ്കിൽ അഖിലും അതുപോലെ കൃഷ്ണനുമല്ലാതെ ഒരു ലോകമില്ല. ഇത്രയും നല്ലൊരു പാട്ടുകാരിയെ കിട്ടിയത് തൻ്റെ ഭാഗ്യമാണെന്നൊക്കെ അഖിലിനോട് വിവേക് പറയുന്നു. അപ്പോൾ പറയണ ശ്യാമ എൻ്റെ ഭാഗ്യം തന്നെയാണ്, എൻ്റെ ആഗ്രഹമാണ് അവൾ ഏറ്റവും വലിയ പാട്ടുകാരിയാകണമെന്ന്. ശ്യാമയെ ഞാൻ മഹാഗായികയാക്കുമെന്ന് അഖിൽ പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.